എത്ര പെട്ടെന്നല്ലേ സ്കൂളൊക്കെ തുറക്കാനായത്. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി വർക്കാണ്. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് കൊടുത്താൽ ഞെട്ടാൻ പോകുന്ന ഒരു ഐറ്റാട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഏതോ നാശം പിടിച്ച എലി വന്നിട്ട് ഞാൻ എടുത്ത് വെച്ച പേപ്പറൊക്കെ കരണ്ട് തിന്നിട്ടുണ്ട്. എന്നാൽ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി നമുക്ക് മാറ്റണം. അതിൽ നിന്ന് കിട്ടുന്ന അത്രയും പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര തിക്നെസ്സിൽ നിങ്ങൾക്ക് പേപ്പർ വേണോ അത്രയും നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഇതാ ഇതുപോലൊരു കുഞ്ഞു ബുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുകൊണ്ട് കഴിഞ്ഞില്ല, ഇനിതാ ഇതുപോലെ മൂന്ന് പീസ് കാർഡ്ബോർഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ല കളർഫുള്ളായിട്ടുള്ള പേപ്പറിലേക്ക് ഇതാ ഈ ഒരു രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബുക്കിൻ്റെ പേജസ് ഒക്കെ കളയാതെ എടുത്ത് വെച്ച കൂട്ടുകാർക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഇതുപോലെയാണ് വേണ്ടത്. ഉള്ളിൽ നല്ല കളർഫുള്ളായിട്ടുള്ള പേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നേരത്തെ ഉണ്ടാക്കിയ ബുക്ക് ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു പോക്കറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലെറ്റർ പാഡ് പ്ലസ് പൗച്ചാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കളർഫുള്ളായിട്ടുള്ള പേപ്പർ ഉപയോഗിച്ചാൽ അതിലും അടിപൊളിയായിട്ട് കിട്ടും. എന്തായാലും ഈ ഒരു വർക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.